ജനകീയ സൂംബ പരിശീലനം സംഘടിപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
പടന്നപ്പുറം red star ക്ലബിന്റെയും പൊതുജന വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജനകീയ സൂംബ പരിശീലനം നടന്നു. പരിപാടി അമൽ ബാബുവിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങൾ പഴയതിൽ നിന്നും വ്യത്യസ്തമായി പെരുകിക്കൊണ്ടുവരികയാണ്. പല ഘട്ടങ്ങളിലായി നമ്മുടെ പുതിയ കാലത്തെ സമൂഹമെല്ലാം നന്നായി ഭക്ഷണം കഴിച്ച് ജിമ്മിൽ പോയിട്ടാണ് കായികപരമായിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ നടത്തി വരുന്നത്. എന്നാൽ അത് കേവലം ഒരു പതിനെട്ട് ഇരുപത് വയസ്സിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തി വരുന്നത്. എന്നാൽ ചെറിയ പ്രായത്തിൽ തന്നെ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ സൂംബ.
എം വി വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു. വയക്കര ബാബു, മോഹനൻ പവർമാക്സ് എന്നിവർ സംസാരിച്ചു. പിലാത്ര പവർമാക്സ് ഫിറ്റ്നസിലെ പരിശീലകനായ മോഹനൻ, പവർമാക്സിലെ വിമല, ആശ മോഹനൻ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Pilathara.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.